നമസ്കാരം. ഗവൺമെന്റ് ഗേൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ ഗേൾസ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ 7 സിയിൽ നിന്നും ശക്തി. കർക്കിടക മാസത്തോടനുബന്ധിച്ച് കർക്കിടക കഞ്ഞിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഔഷധ സസ്യ പ്രദർശനം ഗവൺമെന്റ് ഗേൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായി നടത്തി.
ഔഷധ സസ്യ പ്രദർശനത്തിന്റെ ഭാഗമായി വിവിധ തരം ഔഷധ സസ്യങ്ങളാണ് ഞങ്ങളിവിടെ പ്രദർശനത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്. തിരുതാളി, നീലപ്പന, കയ്യോന്നി.
ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഔഷധ സസ്യ പ്രദർശനം നടന്നു. ക്ലാസ് അടിസ്ഥാനത്തിൽ വിവിധ ഇന ഔഷധ സസ്യങ്ങൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള വിവിധ ഇടങ്ങളിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഔഷധ സസ്യ പ്രദർശനം നടത്തി. മുക്കുറ്റി, ഒരു ചെവിയൻ, ചെറുകൂള, നിലമ്പന, മുറികൂട്ടി, ആടലോടകം തുടങ്ങിയ ഒട്ടുമിക്ക ഔഷധ സസ്യങ്ങളും ഔഷധ സസ്യ പ്രദർശനത്തിന്റെ ഭാഗമായി കുട്ടികൾ അണിനിരത്തി. നാളെ തയ്യാറാക്കുന്ന ഔഷധക്കഞ്ഞിയിലും കുട്ടികൾ പ്രദർശിപ്പിച്ച ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഔഷധ സസ്യങ്ങളും അവയുടെ പ്രാധാന്യത്തെയും കുറിച്ച് വിഭജക സാംസ്കാരിക സമിതി സെക്രട്ടറി വിജയനാഥ് ക്ലാസുകൾ നയിച്ചു.
തറയിൽ ഇങ്ങനെ പറ്റി വളരുന്നൊരു ചെടിയാണ്. ഒരു ചെടിയിലെ ഞെട്ടിലെ മൂന്നില വീതമുണ്ട്. അതുകൊണ്ട് ഇതിനെ ത്രിപാതി എന്ന് പറയും. മൂന്ന് പാദങ്ങളുള്ളത്. വേറൊരു പേരുണ്ട് ഇതിന്, നിലം പരണ്ട. നിലത്ത് പറ്റി വളരുന്നതുകൊണ്ട് ഇതിന്റെ പേര് നിലം പരണ്ട. എന്താണ്?